സാറേ, സാമ്പത്തിക പ്രതിസന്ധി ഭയങ്കര പ്രശ്നമാണ്. പിന്നെ തൊഴിലില്ലായ്മയും. റിസർവ് ബാങ്ക് മൊറട്ടോറിയം പിൻവലിച്ചതോടെ വായ്പെടുത്തവരൊക്കെ പ്രശ്നത്തിലാ. പണിയില്ലാതെ എങ്ങനെ തിരിച്ചടയ്ക്കാനെന്നാ പറയാ.
ആ, ഇങ്ങനെ പോയാ മനുഷ്യൻ നട്ടം തിരിഞ്ഞത് തന്നെ.
കടകളും വ്യാപാര സ്ഥാപനങ്ങളും എന്നു വേണ്ട, ബസ്, ഓട്ടോ ടാക്സി അടക്കമുള്ള തൊഴിലുടമകളും തൊഴിലാളികളും വരുമാനമില്ലാതെ ചക്രശ്വാസം വലിക്കുക. അതിനു പുറമെ ഈ പ്രവാസികളുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുള്ള തിരിച്ചുവരവും.
മക്കളെന്തേ സുജയ്?
അവരാങ്ങളൊന്ന് കൊണ്ടുപോയി.
അതേതായാലും നന്നായി. ഞാൻ എന്തായാലും ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് വരുന്നതല്ലേ, അവർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
എന്തു കോലാ സതീഷേട്ടാ ഇത്, താടി മുടിയൊക്കെ വളർത്തി. വരൂ. സതീഷേട്ടൻ വരുമ്പോ തന്നെ പറയണ്ടെന്ന് വിചാരിച്ചതാ. പക്ഷെ പറയാണ്ടിരുന്നാൽ എങ്ങനെയാ? ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. മൊറട്ടോറിയം കഴിഞ്ഞു കഴിഞ്ഞാൽ നടപടി ഉണ്ടാവുന്ന കേട്ടത്.
നീ വിഷമിക്കാതിരിക്കേ. ഞാൻ ആ രാജനൊന്ന് വിളിക്കട്ടെ.
ആ സതീഷേ, നീ ആകെ ആള് മാറിയല്ല.
വാടാ, ഇരിക്കി.
നീ വരുന്ന വിവരങ്ങളൊക്കെ സൂച പറഞ്ഞറിഞ്ഞു. വേറെന്താ വിശേഷം?
ഏയ് ഒന്നുമില്ല, ഞാൻ ക്വാറന്റൈൻ കഴിഞ്ഞ് ടെസ്റ്റും കഴിഞ്ഞ് നെഗറ്റീവായിട്ടാണ് വന്നേക്കണത്.
അതല്ലടാ, നീ ക്ഷീണിച്ചിരിക്കണ്ടപ്പോഴേ ഞാൻ ചോദിച്ചെന്നുള്ളൂ, അതല്ലാതെ.
അത് മനസ്സിനൊരു സുഖമില്ലടാ, അതിൻ്റെയാ.
നിനക്കെന്ത് വിഷമം? ഇത്രയും വലിയ വീടുണ്ട്, ഗൾഫിൽ ജോലിയുണ്ട്, ആവശ്യത്തിന് പണം, ഒരല്ലലുമില്ല, പിന്നെ എന്ത് പ്രയാസം നിനക്ക്?
നീ വാ, നമുക്ക് കുറച്ച് മാറി നിന്ന് സംസാരിക്കാം. ഞാൻ അതിനാ നിന്നെ വിളിപ്പിച്ച. നീ വാ, പറയാം.
എടാ എന്താ പറ്റിയേ? നീ കാര്യം പറ.
ഗൾഫിലെ ജോലി നഷ്ടപ്പെട്ടിട്ടാ ഞാൻ വന്നേക്കണത്. വീട് പണിക്ക് മേടിച്ച കുറേ കടം അവിടെ ഉണ്ടായിരുന്നു, അത് വീട്ടേണ്ടി വന്നു. ഇവിടെ ബാങ്ക് ലോൺ എടുത്ത 40 ലക്ഷവും അതിൻ്റെ പലിശയുണ്ട്, അതിൻ്റെ ജപ്തിയായിട്ടുണ്ട്. കോവിഡ് കാരണം തിരിച്ച് ഗൾഫിൽ പോയി ജോലി കിട്ടുക എളുപ്പമല്ല. ഒന്നുകിൽ ഈ വീട് വിറ്റ് കടം വീട്ടണം, അല്ലെങ്കിൽ കുറച്ച് പണം എവിടെന്നെങ്കിലും ഒന്ന് വായ്പ കിട്ടണം.
ഇവിടെ എല്ലാരും ധാരണേ നിന്റെ പൂത്ത പൈസ ഉണ്ടെന്നാണ്. നിന്റെ സെറ്റപ്പൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
കുറച്ച് പൈസ പലിശക്ക് കിട്ടിയാൽ പിടിച്ചു നിൽക്കാം.
നീ വിഷമിക്കാണ്ടിരിക്കേ, നമുക്കെന്തെങ്കിലും വഴി നോക്കാം. ആ, ഒരാളുണ്ട്, നീ അറിയായിരിക്കും, നമ്മുടെ PW engineer Pavithran സാറേ. ആളുടെ കയ്യിൽ പൂത്ത പൈസ ഉണ്ട്. ആദ്യമൊക്കെ ആള് പൈസ പലിശക്ക് കൊടുത്തിരുന്നു. നമുക്കൊന്ന് മുട്ടി നോക്കാം. പക്ഷേ ആള് കണ്ണുറങ്ങില്ലേ ഒരു കുപ്പി വേണം. പിന്നെ കൈക്കൂലി പതിവാക്കിയ ആളല്ലേ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. നീ വിഷമിക്കാണ്ടിരിക്കടാ, നമുക്കെല്ലാത്തിനും പരിഹാരമുണ്ട്.
താങ്കൾ ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട. 2000-ന്റെ നോട്ടിന്റെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ടാ എൻ്റെ ഒപ്പിന്റെ സ്പീഡ് കൂടുള്ളൂ. എത്ര വട്ടായി ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിത് കേട്ട് കേട്ട് മടുത്തു. നിങ്ങളോടല്ലേ ഈ പറയണത് മുഴുവൻ. താങ്കളോട് കഴിഞ്ഞ ബില്ലൊപ്പിട്ടപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ, കൂടുതലൊന്നും ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട, അല്ലെങ്കിലുള്ള അവസ്ഥ അറിയാലോ. ആ കേറുവാ സതീഷേ. അതെ, ഒരു ഗസ്റ്റ് ഉണ്ട്, ഞാൻ പിന്നീട് വിളിക്കാം. ഇരിക്കി. സതീഷേ, കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല, ടെസ്റ്റ് എടുത്ത് നോക്കിയതാ, നെഗറ്റീവാ.
എന്നാലും സൂക്ഷിക്കണം. ഇതെന്താ സാധനം?
ഇത് സാറിന് വേണ്ടി.
ആ,
പിന്നെ ഞങ്ങ വന്നത് സതീഷിന് വേണ്ടി ഒരു സഹായം ചോദിക്കാനാ. അവൻ വീട് പണിതേൽ ബാങ്കിൽ കുറച്ച് കടമുണ്ട്. അവിടെ നിന്ന് നോട്ടീസൊക്കെ വന്നു. അത് പെട്ടെന്നൊന്ന് അടയ്ക്കണം.
സതീഷിൻ്റെ കയ്യിൽ കാശില്ലെന്നാ? പിന്നെ ദുബായിക്കൊന്നും പോണില്ലേ?
അത് പുതിയ വിസയൊക്കെ ആയിട്ട് വേണം. ഇപ്പോൾ കോവിഡിൻ്റെ സമയമല്ലേ, ശരിയാകാൻ കുറച്ച് സമയമെടുക്കും.
അപ്പൊ ബാങ്കിൽ ഇനി എത്ര കടമുണ്ട്?
40 ലക്ഷവും അതിൻ്റെ പലിശയുണ്ട്.
അത്ര ഉണ്ടോ? സതീഷേ, എൻ്റെ മോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുക. അതിനുള്ള ഫണ്ട് എൻ്റെ കയ്യിലുള്ളൂ, വേറെ കാശില്ല. അതുകൊണ്ടാ. വെരി സോറി, എന്നെ വിട്ടേക്ക്.
സാറ് വിചാരിച്ചാൽ നടക്കില്ലേ? ഇവനത്ര പ്രയാസത്തിലായോണ്ടാ സാറിൻ്റെ അടുത്ത് വന്നത്.
നടക്കില്ല രാജാ. സതീശനാണെങ്കിൽ ഇനി ഗൾഫിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. പിന്നെ.
ഇല്ലടാ, അത് ശരിയാവില്ല. ഞാൻ പിന്നെ വിളിക്കാം.
സതീഷേ,
ആൻ്റപ്പാ,
എടാ നീ എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
ഞാൻ നിൻ്റെ അടുത്തേക്ക് വരാനിരിക്കുകയായിരുന്നു. ഏതായാലും നീ വന്നത് നന്നായി.
ഇപ്പൊ പണിയൊക്കെ കുറവാണ്. ഈ അസുഖം കാരണേ ഒരു രക്ഷയില്ല. ഇത് നമുക്ക് അടുത്ത ആഴ്ച തുടങ്ങാം. നീ സാധനങ്ങളൊക്കെ മേടിക്ക്.
എടാ, ഞാൻ അന്വേഷിച്ചത് എൻ്റെ വീട് പെയിൻ്റ് അടിക്കാനല്ല.
പിന്നെ
ഗൾഫിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ ഒരുമിച്ചല്ലേ പെയിൻറ്റിങ്ങിന് പോയിക്കൊണ്ടിരുന്നത്. നാളെ മുതൽ പണിക്ക് ഞാനും വരുന്നുണ്ട്. അത് പറയാനാണ് നിന്നെ ഞാൻ അന്വേഷിച്ചത്.
നീ ആളെ കളിയാക്കല്ലേട്ടാ.
അല്ല ആൻ്റപ്പാ, ഞാൻ കാര്യമായിട്ടാ പറഞ്ഞത്. എനിക്കൊരു പണി വേണം.
സമ്പാദിച്ചതിൻ്റെ മുകളിൽ സമ്പാദിക്കുക. നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാം. എടാ ഞങ്ങൾക്ക് തന്നെ ഇവിടെ പണിയില്ല. ഇനി നീയും കൂടി വന്ന് ഉള്ള പണി കളയരുത്.
ആൻ്റപ്പാ, ഞാൻ നിന്നെ കളിയാക്കിയതല്ല. സോറിയടാ, നിനക്ക് തിരക്കല്ലേ, പിന്നെ പറയാം.
ശരി ശരി.
ജോസഫേട്ടാ, ഇതാ ഞാൻ പറഞ്ഞ വീട്. നമുക്കേ ഈ വീടൊന്ന് വിട്ടുകൊടുക്കണം അവന്.
നോട്ട് നിരോധനം കഴിഞ്ഞ് GST വന്നു. ദേ ഇപ്പൊ കൊറോണ. ഏതെങ്കിലും കച്ചവടം നടക്കണ്ടേ? ആരെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചു വരുമ്പോ ബാങ്കിൽ കണക്ക് കാണിക്കണം. വരവ് ചെലവ് കണക്കൊക്കെ കാണിച്ചു കഴിയുമ്പോ എന്ത് കച്ചവടം നടക്കാനാ?
നല്ല പാർട്ടികളാരെങ്കിലും വീടന്വേഷിക്കുന്നവരുണ്ടാവില്ലേ?
നല്ല കാര്യായി. ഇത്ര വലിയ വീടിന് ആര് വരാനാ? കാശുള്ളവൻ സ്വന്തം ഇഷ്ടത്തിനല്ലേ വീട് പണിയുള്ളൂ.
ചേട്ടനൊന്ന് ശ്രമിച്ചു നോക്ക്. കാരണം ഇത് കുറച്ച് അത്യാവശ്യമുള്ളതുകൊണ്ടാ. എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതാ.
മനസ്സിലായി. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അവസ്ഥ ഇതാണ്. ഒരു കച്ചവടം നടക്കണില്ല. പിന്നെ സതീശൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും, പിന്നെ ദൈവാനുഗ്രഹവും. ആരെങ്കിലും വന്ന് കിട്ടിയാലായി. ഏതെങ്കിലും ഒരു കേസൊക്കെ ആണെങ്കിൽ ഞാൻ അറിയിക്കാം. വലിയ പ്രതീക്ഷ വേണ്ട. വാ രാജാ, പോവാം. ശരി.
നിനക്കെന്നോട് ദേഷ്യമാണല്ലേ? ആ, എൻ്റെ പിടിപ്പില്ലായ്മ കൊണ്ടാണ് നീ ഇത്രയും പ്രയാസം അനുഭവിക്കുന്നത്.
ആദ്യമൊക്കെ സതീശേട്ടൻ ലീവിന് വരുമ്പോ എന്താഘോഷമായിരുന്നു. വാരിക്കോരി സംഭാവന കൊടുക്കല്, പാർട്ടികള്. ഇത്രയും വലിയ വീട് വെക്കണ്ടെന്ന് എത്ര വട്ടം ഞാൻ പറഞ്ഞു. പത്രാസും പൊങ്ങച്ചും കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയതല്ലേ. ഗൾഫ് വരുമാനം എല്ലാ കാലവും ഉണ്ടാവുമെന്ന് വിചാരിച്ചോ? ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് ചിന്തിക്ക്. ഇപ്പൊ സതീശേട്ടൻ അനുഭവിക്കണ ഈ സങ്കടം കാണുമ്പോ എന്റെ ചങ്ക് പൊട്ടാ സതീശേട്ടാ. അതുകൊണ്ടായി പറയണേ.
ഒരു കച്ചവടം നടക്കണില്ല. പിന്നെ സതീശൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും, പിന്നെ ദൈവാനുഗ്രഹവും.
എടാ, ഞങ്ങൾക്ക് തന്നെ ഇവിടെ പണിയില്ല. ഇനി നീയും കൂടി വന്ന് ഉള്ള പണി കളയരുത്.
നടക്കില്ല രാജാ. സതീശനാണെങ്കിൽ ഇനി ഗൾഫിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. പിന്നെ എങ്ങനെ മേടിച്ച പൈസ തിരിച്ചു തരും?
സതീഷേ, നീ എവിടെ പോണേ നേരത്ത്? നീ വാ, വന്ന് വണ്ടി കയറി വാ വാ, വന്ന് കേറാ.
ഇല്ല, ഞാനില്ല, ഇല്ല, ഞാൻ വരില്ല, ഇല്ല, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട, ഞാൻ വരില്ല.
നീ ഇങ്ങട് കേറ് കേറാ, കേറ്.
സതീശേട്ടാ, ഇതെവിടെ പോയത്? സതീശേട്ടൻ ഇതെവിടെ പോയി?
പറയാം, കുടിക്കാൻ ഇത്തിരി വെള്ളം കൊടുക്ക്.
നീ തന്ന മദ്യം മുഴുവൻ.
കയ്യിലിരിക്കുമ്പോൾ വെറും കടലാസാ. ഇത് നിന്റെ കയ്യിലേക്ക് വരുമ്പോൾ നിന്റെ ജീവിതമാണ്. ബാങ്കിലെ കുടിശ്ശിക തീർത്ത് ജപ്തി നടപടികളെല്ലാം ഒഴിവാക്ക്. ബാക്കി നമുക്ക് വഴിയെ ആലോചിക്കാം.
നന്ദി സാറേ. വരൂ, ആയിരിക്കൂ.
ഞാൻ രാമദാസ്, പ്രവാസി അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്. ഇത് ജോർജ് ജോസഫ്, പ്രസിഡന്റ്. പിന്നെ ഞങ്ങൾ വന്നത് ജോലി നഷ്ടപ്പെട്ടു വരുന്ന പ്രവാസികൾക്ക് വേണ്ടി നമ്മുടെ യൂണിറ്റ് ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. സതീഷിന് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നതിന് ഒരു ലോൺ ശരിയാക്കാം.
അതിൽ കൂടി സതീഷിന് ഒരു സ്ഥിരവരുമാനം ഉണ്ടാവുകയും ചെയ്യും.
അതെ.